കട്ടപ്പന നരിയംമ്പാറ സെന്റ് മേരീസ് ഓർത്തഡോക്സ് ദേവാലയത്തിൽ വലിയ പെരുന്നാൾ നടന്നു. വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയ്ക്ക് ഫാദർ ബെഹനാൻ കോരുത്ത് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ഡിസംബർ 31-നാണ് നരിയമ്പാറ സെന്റ് മേരീസ് ഓർത്തഡോക്സ് ദേവാലയ വലിയ പെരുന്നാളിന് കൊടിയേറിയത്. തുടർന്നുള്ള ദിവസങ്ങളിൽ വിശുദ്ധ കുർബാനയും പ്രത്യേക പ്രാർത്ഥനകളും ദേവാലയത്തിൽ നടന്നു. ജനുവരി 2-ാം തീയതി വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പിതൃസ്മൃതി എന്ന പേരിൽ സെമിത്തേരിയിൽ പ്രത്യേക ധൂപ പ്രാർത്ഥനയും ഒരുക്കിയിരുന്നു. ജനുവരി 3-ാം തീയതി ആദ്യഫല ശേഖരണം, സന്ധ്യാ നമസ്കാരം, പ്രദക്ഷിണം, ആശീർവാദം, വാദ്യമേളങ്ങളുടെ ഡിസ്പ്ലേ എന്നിവയായിരുന്നു പ്രധാന പരിപാടികൾ. പെരുന്നാളിന്റെ പ്രധാന ദിവസമായ ഇന്ന് രാവിലെ 7:15-ന് പ്രഭാത നമസ്കാരം ആരംഭിച്ചു. തുടർന്ന് നടന്ന വിശുദ്ധ മൂന്നിനുമേൽ കുർബാനയ്ക്ക് ഫാദർ ബെഹന്നാൻ കോരുത്ത് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ജീവിക്കുന്നവരുടെ മേലും ഇത് നൽകുന്നവരുടെ മേലും ഇത് അനുഭവിക്കുന്നവരുടെ മേലും പരിശ്രമിച്ച് സംബന്ധിച്ചിട്ടുള്ളവരും സംബന്ധിക്കും.
വീണ്ടും ഒരിക്കലൂടെ പരിശുദ്ധ ദൈവമാതാവിന്റെ ജീവിതത്തിലൂടെ കടന്നു പോകുവാൻ, ആ ജീവിതത്തിന്റെ നല്ല അംശങ്ങളെ നമ്മുടെ ജീവിതത്തോട് ചേർത്ത് വയ്ക്കുവാനുമൊക്കെ ഓരോ പെരുന്നാളിന്റെ അവസരങ്ങളിലും ആ ഓർമ്മയുടെ നിമിഷങ്ങളിലും ഓർത്തെടുക്കുന്നതും.
Father Mathew John, father PM Thomas എന്നിവർ സഹകാർമ്മികത്വം വഹിച്ചു. കുർബാനയ്ക്ക് ശേഷം പള്ളിക്ക് ചുറ്റുമുള്ള പ്രദക്ഷിണം, ആശീർവാദം, നേർച്ചവിളമ്പ്, ആദ്യഫല ലേലം എന്നിവയും നടന്നു. പെരുന്നാൾ പരിപാടികൾക്ക് വികാരി ഫാദർ കുര്യാക്കോസ് വാലായിൽ, കൈസ്ഥാനി ജേക്കബ് കുര്യൻ കൊച്ചേരിൽ, സെക്രട്ടറി ഡാനി ദാനിയൽ എന്നിവർ നേതൃത്വം നൽകി. ജനുവരി 7-ാം തീയതി വിശുദ്ധ കുർബാനയ്ക്കും ഭക്തസംഘടനകളുടെ വാർഷികത്തിനും ശേഷം കൊടിയിറക്കത്തോടെ പെരുന്നാൾ ആഘോഷങ്ങൾ സമാപിക്കും. News bureau, Kattappana.